വെള്ളാറ്റഞ്ഞൂർ ശ്രീ കൂട്ടുമുച്ചിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി.
വിശേഷാൽ പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ടിന് വെള്ളാറ്റഞ്ഞൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്മാരുടെ അകമ്പടിയോടെ ദേവസ്വം പൂരം എഴുന്നള്ളിപ്പും സന്ധ്യയ്ക്ക് പരമ്പരാഗത അനുഷ്ഠാന കലാരൂപങ്ങളുമായി കീഴ്ക്കാവ് വേലയും നടന്നു. രാത്രിയോടെ പടിഞ്ഞാറ്റുമുറി കെട്ടുമുക്ക്, നോർത്തേൺ ക്രൂ, പുഷ്പാഞ്ജലി, ഉദയം, ന്യൂറിഥം, പുതുമ തുടങ്ങിയ ആഘോഷ കമ്മിറ്റികളുടെ ഉത്സവാഘോഷങ്ങൾ ക്ഷേത്രത്തിലെത്തി. പുലർച്ചെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ വെള്ളാറ്റഞ്ഞൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും രാത്രിപൂരം എഴുന്നള്ളിപ്പും മേളത്തോടെ താലപ്പൊലിയും നടന്നു. ശേഷം ക്ഷേത്ര വടക്കുംഭാഗത്ത് ഗുരുതിപൂജയും ഉണ്ടായി. ഗുരുതി ചടങ്ങുകൾക്ക് കോമരം വിശ്വനാഥൻ തയ്യൂർ കാർമ്മികനായി. പൂരത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക്, ദീപാരാധന, നിറമാല, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, തായമ്പക എന്നിവയും ഉണ്ടായി. മൂന്ന് ദിവസങ്ങളിലാണ് ദേശപ്പറയെടുപ്പ് നടന്നത്. ജനുവരി ഇരുപത്തിയേഴിന് നടക്കൽ പറയ്ക്ക് ശേഷം വെള്ളാറ്റഞ്ഞൂർ, തയ്യൂർ, വെങ്ങിലശ്ശേരി, പുലിയന്നൂർ ദേശങ്ങളിലായിരുന്നു പറയെടുപ്പ്. ക്ഷേത്ര ചടങ്ങുകൾക്ക് ക്ഷേത്രം മേൽശാന്തി നടുവിൽ മഠം ശ്രീനിവാസ അയ്യർ കാർമ്മികനായി. ക്ഷേത്രം ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ അമ്മാത്ത്, T P Ajith Kumar, K S Babu, Pramod Menon തുടങ്ങിയവർ നേതൃത്വം നൽകി.